ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ ബോർഡ് എപ്പോഴും ഈ രാഷ്ട്രീയ വിമുക്തമായിരിക്കണം എന്നുള്ളത്. രാഷ്ട്രീയ ഇതിലേക്ക് കടന്നു വരുമ്പോഴാണ്, ഒരേ ഭരണത്തിന് കീഴിൽ വരുന്ന അവരുടെ പ്രതിനിധിയായി വരുന്ന ബോർഡ് പ്രസിഡന്റൊക്കെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് വരുന്നത്. ഒരിക്കലും പാർട്ടിയുടെ നോമിനിയായി വരുന്ന ഒരാൾക്ക് തിരിച്ചു തന്ന് അതേ സർക്കാരിനോട് ഇത്രയും വലിയൊരു ഭീമമായ എമൗണ്ട് ഒന്നും ഒരിക്കലും നെഞ്ചും നിവർത്തി നിന്ന് ചോദിക്കാൻ പറ്റില്ല. അത് എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ബോർഡ് ഇതിനൊക്കെ അതീതമായിരിക്കണം, ഇതിനൊക്കെ അതീതമായിട്ടുള്ളവർ വേണം ബോർഡിലേക്ക് വരാനെന്ന് പറയുന്നത്. അത് ശരിക്കും ഈ കാര്യങ്ങളിൽ അത് പ്രകടമല്ലേ? അത്
തീർച്ചയായും. അത് മാത്രമല്ല, ഈ ബോർഡിൽ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ അത് നമുക്ക് വിശദമായിട്ട് പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. അതിന് അപ്പുറം ഈ ഉദ്യോഗസ്ഥർക്ക് ബോർഡിൽ നിന്ന് കൃത്യമായി ശമ്പളം പങ്കുപറ്റുന്ന ഉദ്യോഗസ്ഥർ അവരിൽ നിക്ഷിപ്തമായ ചില കർത്തവ്യങ്ങൾ, ഇപ്പം ഓരോന്നിനും ഓരോ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുന്നു. തിരുവാഭരണ കമ്മീഷണർ പോലുള്ള പദങ്ങൾ കൊണ്ട് നമുക്ക് പലതും അറിയാം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വസ്തുവകകൾ എന്ന് പറയുന്നത് കേവലം 1252 ക്ഷേത്രങ്ങളുടെ ഭൂമി മാത്രമല്ല, കാശിയിൽ ഭൂമിയുണ്ട്, അതുപോലെ തന്നെ രാമേശ്വരത്തുണ്ട്.
അതെ,
ഇപ്പൊ ഉദാഹരണത്തിന് അതെ, സത്രമുണ്ട്.
കാശിയിലൊരു ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതെ,
ഇപ്പൊ ദേവസ്വം ബോർഡ് രൂപീകൃതമായ കാലത്ത് തന്നെ തിരുവിതാംകൂറിന് പുറത്ത് ഇപ്പൊ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വസ്തുക്കളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവിതാംകൂർ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന് പുറത്തായിട്ട് ഇപ്പോൾ അച്ചൻകോവിൽ ദേവസ്വം, അതിൻ്റെ വകയായിട്ട് പമ്പിളി എന്നും പറയും പൻപോളി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം, അത് 33 ഏക്കർ നിലവും തമിഴ്നാട്, അത് 33 ഏക്കർ നിലവും അതിൻ്റെ കരയിലായിട്ട് 2.60 ഏക്കർ കരഭൂമിയും തിരുവിതാംകൂർ ദേവസ്വം വകയാണ്.
തമിഴ്നാടാണത് സ്ഥലം.
അതിൻ്റെ ദേവസ്വം ബോർഡിന്റെ തന്നെ സംരക്ഷണത്തിലായിരുന്നു. ഇത് മുള്ളുവേലി കെട്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുൻപുണ്ടായിരുന്ന ബോർഡ് ഉത്തരവിട്ടതാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ ബോർഡിന്റെ അശ്രദ്ധ കൊണ്ട് ഈ സ്ഥലം പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പൊതു ശ്മശാനമായിട്ട് ഉപയോഗിച്ച് വരികയാണ്.
പുറമ്പോക്കായി.
പുറമ്പോക്കായി ദേവസ്വം ഭൂമിയാണ് അത്, അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? അപ്പൊ ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഇതിനും മറുപടി പറയേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഇത് കൂടാതെ തന്നെ അവിടെ തന്നെ തമിഴ്നാടെന്ന് പറഞ്ഞപ്പോൾ അടുത്ത് ഓർമ്മ വന്ന വേറൊരു സ്ഥലം ചെങ്കോട്ട. ചെങ്കോട്ടയിൽ അവിടെ നിന്ന് നെല്ല് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് 10 സെന്റ് സ്ഥലവും ഒരു നെൽപ്പുരയും അറയോടുകൂടിയ ഒരു നെൽപ്പുരയും ഉണ്ടായിരുന്നു.
കാര്യം ഈ നിറപുത്തിരിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ ഇപ്പോഴും ഈ കറ്റ കൊണ്ടുവരുന്നത് അവിടെ നിന്നാണ്.
അതെ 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 കൊണ്ടുവരുന്ന സ്ഥലം. അങ്ങനെ അത് കാലപ്പഴക്കം കൊണ്ട് ആ അറയും നെൽപ്പുരയും നിലംപൊത്തി ഭൂമി അവിടെ കിടപ്പുണ്ട്. പക്ഷെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിന്റെ
ഇപ്പോ അല്ല, ഈ വസ്തുക്കൾ കിടക്കുമ്പോഴാണ് ഇപ്പൊ പാട്ടത്തിന് വേറെ എടുത്തിട്ടാണ് ഈ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്.
അതെ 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 വാടകയ്ക്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത് ഭൂമി ഉൾപ്പെടെ.
അതെ,
അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ ഒരു കാശിയിലുള്ള സത്രം, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ബോംബെ IIT-യിലൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തീരുമാനമെടുത്തിട്ട് വർഷങ്ങളായെങ്കിലും ബോർഡിന്റെ പിൽക്കാലത്തുള്ള അനാസ്ഥ
അല്ല, അവിടെയൊക്കെയാണ് നമ്മൾ ഈ പൊതുജനങ്ങൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങൾ. കാര്യം കുംഭമേള പോലുള്ള ഒരു വലിയ ഇവന്റ് ഇവിടെ നടന്നിട്ട് ഈ ഇവിടുന്ന് പോയ മലയാളികൾക്ക് ഈ കാശിയിലുള്ള സത്രം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ?
ഈവന്റ് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഞാൻ കുംഭമേളക്ക് പോയ സമയത്ത് എനിക്ക് പരിചയമുള്ള കണ്ണൻ എന്ന് പറഞ്ഞ സുഹൃത്ത് ഇതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക സത്രമെന്ന് ചൂണ്ടിക്കാണിക്കാനുണ്ടായത്.
പൂട്ടിക്കിടക്കുകയായിരുന്നു.
പൂട്ടിക്കിടക്കുകയാണ്, യാതൊരുമില്ല.
അതാണ് നമ്മുടെ അവസ്ഥ.
അങ്ങനെ നമുക്ക് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഇങ്ങനെ സാധനം ഉള്ളതായി അറിയുന്നത്.
അല്ല, ഇത് മുമ്പ് തത്വമയി തന്നെ ഒരു ന്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം അധികമാരും അറിയാത്തൊരു കാര്യമാണ്. ഈ കുംഭമേള നടക്കുന്നതിന് മുമ്പ് കുംഭമേളയുടെ കോർഡിനേഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. ഈ മേളയിൽ പങ്കെടുക്കണമെന്നും അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ പാർട്ടിസിപ്പേഷൻ, അതായത് അവർക്ക് സ്റ്റാളുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു.
അതെ,
ഇതിൽ ഒട്ടും പ്രാതിനിധ്യം കാണിക്കാത്തൊരു സംസ്ഥാനം കേരളമായിരുന്നു.
ശരി,
നമ്മൾ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ മലയാളികൾ കേരളത്തിൽ നിന്ന് പോവുകയും ചെയ്തു അല്ലേ?
അതെ,
കേരളത്തിന്റെ വലിയൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്ന ഒരു കുംഭമേളയും കൂടെയാണ് ഈ കഴിഞ്ഞു പോയത്. എന്നിട്ടും അവിടെ എത്തിയ പലർക്കും നിരാശയായത്, അവിടെ ചെല്ലുമ്പോൾ ജമ്മു കാശ്മീരിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പരസ്യങ്ങളുണ്ട്, തമിഴ്നാട് തൊട്ടപ്പുറ അയൽ സംസ്ഥാനം തമിഴ്നാടിൻ്റെ ഉണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ അവിടെ ഒരു കഥകളിയുടെ രൂപമൊക്കെ കാണാൻ കൊതിച്ചിരുന്നു. പലരും പോയവർ പറഞ്ഞതാണ്, വലിയ നിരാശയായിരുന്നു ഫലം.
ഒരു തീർച്ചയായും
അവിടെ യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആലോചിക്കണം, ഇത്രയും വലിയ സംവിധാനങ്ങൾ അവിടെ ഉള്ള ആൾക്കാരാണ് ഇത് ചെയ്യാത്തത്.
ചെയ്യാത്തത് തീർച്ചയായും. അതുപോലെ തന്നെ ഇങ്ങനെ ബോർഡിന്റെ അനാസ്ഥ കൊണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് നഷ്ടങ്ങൾ. ഇപ്പൊ രാമേശ്വരത്ത് തിരുപ്പുലാനി ദേവീക്ഷേത്രത്തിന്റെ സ്വത്തുക്കളും അതുപോലെ തന്നെ ക്ഷേത്രവും അത് ദേവസ്വം വകയാണ്, അതിന് രേഖകളുണ്ട്. പക്ഷേ ഇന്നത് ആര് കയ്യേറി എന്നുള്ളത് അറിയാൻ പാടില്ല. കാരണം ഇവിടുന്ന് ആരും അങ്ങോട്ട് പോയിട്ട് ആ സ്വത്തിന്റെ പരിപാലനത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധ ചെലുത്തുന്നില്ല.
നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. കുറേയൊക്കെ നമ്മളെ കെടുകാര്യസ്ഥത കൊണ്ട് തന്നെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്.
ഇപ്പൊ ഉദാഹരണത്തിന് തിരുവിതാംകൂർ രാജാവ് തന്നെ ഈ ഭൂമി വകകൾ ദേവസ്വം ബോർഡിനെ കൈമാറുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചില ഉടമ്പടികളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് രാമേശ്വരം ദേവസ്വത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ചെയ്യുന്ന ഒരു പ്രത്യേക പതിവുണ്ട്. അത് ഉദയമാർത്താണ്ഡ കട്ടള എന്ന് പറയും. ആ ചുമതല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറുന്ന സമയത്ത് അതിന്റെ ചെലവ് നടത്താൻ, ആ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെലവിന് വേണ്ടിയിട്ട് അവിടെ കാക്കൂർ എസ്റ്റേറ്റ് കരമൊഴിവായിട്ട് ദേവസ്വം ബോർഡിന് നൽകി. അപ്പൊ ആ എസ്റ്റേറ്റിന്റെ പാട്ടത്തുക ഉപയോഗിച്ചിട്ട് വഴിപാട് നടത്തിക്കൊള്ളുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന് ഉള്ള നിർദ്ദേശം.
ഓ,
പക്ഷേ ഈ വഴിപാടുകൾ നടക്കുന്നില്ല. ആ എസ്റ്റേറ്റ് എത്രയോ ഏക്കറുണ്ട്, അത് കൃത്യമായിട്ട് എത്രയാണെന്ന് അറിയില്ല. അത് ഇപ്പോൾ ആരുടെ കയ്യിലാണെന്നോ അത് ആരാണ് ഇപ്പോൾ കയ്യേറി അധികാരം സ്ഥാപിച്ചിട്ടുള്ളതെന്നോ യാതൊരു തരത്തിലുള്ള വിവരവും നിലവിലെ ഭരണസമിതിക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് അച്ചൻകോവിൽ ദേവസ്വത്തോട് അനുബന്ധിച്ചിട്ടുള്ള തേക്ക് പ്ലാന്റേഷനിലെ തേക്ക് മരങ്ങൾ പൂർണ്ണ വളർച്ച പ്രാപിച്ച് അത് വെട്ടി ലേലം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം ലഭിച്ചിട്ടും അതിലും യാതൊരു നടപടിയും ബോർഡ് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ കോടിക്കണക്കിന് രൂപ ആലോചിക്കുക, തേക്ക് മരമാണ്. അപ്പൊ ആര് വെട്ടി എന്ത് ചെയ്തു ഒന്നും അറിയില്ല.
അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ അനാസ്ഥ, ഇവരുടെ ഒരു പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്നുണ്ട്.
അല്ല, നമ്മളപ്പോൾ ശരിക്കും ആലോചിക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം എത്രത്തോളം ശക്തമാർന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് മനസ്സിലാക്കണം അല്ലേ?
അത് തീർച്ചയായും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ആസ്തിയാണ് ദേവസ്വം ബോർഡിനുള്ളത്.
അതെ. എന്നിട്ടും ഇത് കൃത്യമായ പരിപാലനമില്ലാത്തത് കൊണ്ടും ഇത് നോക്കി നടത്താത്തത് കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഇതിനൊക്കെ മുകളിലാണ് ഇപ്പൊ നടക്കുന്ന തീവട്ടി കൊള്ളാന്നുള്ളതാണ്.
രാഷ്ട്രീയത്തിന്റെ തീർച്ചയായും രാഷ്ട്രീയക്കാരുടെ അനാസ്ഥയും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം, അതും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും കൊണ്ടാണ്.
അല്ല മഹേന്ദ്രജി, ഇത് ശരിക്കും ഈ മാറി മാറി വരുന്ന ഭരണ സംവിധാനത്തിന് അറിവില്ലാത്തത് കൊണ്ടാണോ? കാര്യം ഇല്ലെങ്കിൽ ഇവര് തീർച്ചയായിട്ടും ഇതും കടത്തിയേനെ, ഈ ഇതിലുമൊക്കെ ഇവർ കൈവച്ചേനെ.
കാരണം ദേവസ്വം ബോർഡിന് എനിക്ക് തോന്നുന്നു ഒരുപാട് ഫയല് മുക്കി ശീലമുള്ളൊരു പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
കാലാകാലങ്ങളിൽ ഓരോ രക്ഷപ്പെടലിന് വേണ്ടിയുള്ള, അപ്പൊ ഇതെല്ലാം മിസ്സിംഗ് ആവും.
ഓരോ ഫയൽ മുക്കി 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 എല്ലാം മിസ്സിംഗ് ആണ്, രേഖകളൊക്കെ പലതും മിസ്സിംഗ് ആണ്. ഇപ്പം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇപ്പം സംസ്ഥാനത്തിന്റെ വിജിലൻസ് അധികാരികൾ പോയി പെട്ടെന്ന് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ നടപടികൾ, ഈ ഇത്തരം വിഷയങ്ങൾ നടപടിയെടുക്കേണ്ട നൂറുകണക്കിന് ഫയലുകളായിരിക്കും അവർ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്.
അതെ അതെ.
വിജിലൻസിന്റെ നട്ടലുറപ്പുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന്മേൽ സ്വതന്ത്രമായ അവരൊരു തീരുമാനമെടുക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്താൽ തന്നെ നൂറിലധികം ആൾക്കാരെ ശിക്ഷണ നടപടികൾക്ക്.
അല്ല, വിജിലൻസ് അല്ല, ഇത് ഹൈന്ദവ ജനത മുഴുവൻ ഈ കാര്യത്തിൽ ബോധവാന്മാരാകണം. കാര്യം നമ്മൾ ആരാധിക്കുന്ന ദേവന്മാരുടെ സ്വത്താണ്. അത് സംബന്ധിച്ച് ഇത്ര കെടുകാര്യസ്ഥതയോടെയാണ് ഇതിന്റെ വക്താക്കൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഇനി ഭാവി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ.
അതെ, തീർച്ചയായും എന്നുള്ള. അതുപോലെ തന്നെ sabarimala യിൽ നെയ്യിൻ്റെ എത്രയോ കണക്കിന് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമുള്ള നെയ്യ് വരുന്ന സ്ഥലത്ത് വിളക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് നെയ്യ് വില കൊടുത്ത് വാങ്ങുന്നു എന്നൊരു വാർത്ത. ആയിരക്കണക്കിന് ലിറ്റർ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞാലും മിച്ചമായി സ്റ്റീൽ സ്റ്റോറേജുകൾ സൂക്ഷിക്കുമായിരുന്നുവെങ്കിൽ ഈ അടുത്ത കാലത്ത് കോടിക്കണക്കിന് മുടക്കി നെയ്യ് വാങ്ങുന്നു എന്ന് പറയുന്നൊരു വാർത്ത, ഇതിലും ഒരു കുംഭകോണമുണ്ട് എന്നുള്ളത് നിസ്തർക്കമായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ നെയ്യഭിഷേക ടിക്കറ്റുകൾ വൻതോതിൽ വിറ്റ് പോകുമ്പോഴും നെയ്യിൻ്റെ വരവ് അല്ലെങ്കിൽ അഭിഷേകത്തിനുള്ള നെയ്യിൻ്റെ വരവ് കുറഞ്ഞുപോയി എന്ന് പറയുന്ന പ്രചാരണം എന്ന് പറയുന്നത് പരസ്പര വാസ്തവ വിരുദ്ധവുമാണ്, പരസ്പര ബന്ധമുള്ളതുമല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടും ആ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രഭൂമികൾ ഇപ്പോൾ
sabarimala യോട് ചുറ്റുമുള്ള ക്ഷേത്രഭൂമികൾ
വൻതോതിലാണ്, പ്രത്യേകിച്ചും എരുമേലി, ഇപ്പോൾ ഹാരിസൺ പ്ലാന്റേഷൻ, ശാസ്താംകോട്ട, അങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് ഏകദേശം 6000 ഏക്കർ സ്ഥലം കുത്തകപ്പാട്ടത്തിന് കൊടുത്തത് തിരിച്ചെത്തിയിട്ടില്ല. 6000 ഏക്കറാണ്.
ഏക്കർ.
അങ്ങനെ ദേവസ്വത്തിൻ്റെ അതുപോലെ തന്നെ കോളേജിൻ്റെ തന്നെ വസ്തുക്കൾ, പട്ടയ വസ്തുക്കൾ, ബോർഡിൻ്റെ ഭൂമി അവകാശം അതിൻ്റെ മറച്ചു വെച്ച് റവന്യൂ അധികൃതർ കുത്തകപ്പാട്ടം ഈടാക്കി വരികയാണ്. അതായത് ബോർഡിൻ്റെ തന്നെ ഭൂമി റവന്യൂ ഭൂമിയായി പിന്നീട് എങ്ങനെയോ വരികയും ബോർഡ് നടത്തുന്ന സ്ഥാപനങ്ങളുടെ അവിടെ അത് നടക്കുന്നതിന് വേണ്ടിയിട്ട് റവന്യൂവിന് കുത്തകപ്പാട്ടം കൊടുക്കുന്ന അവസ്ഥ വരെ ഉണ്ട്. അത്രമാത്രം ഒരു വല്ലാത്തൊരു കൃത്യവിലോപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവേ ഈ ദേവസ്വം വകയായിട്ടും ഇപ്പം HRA act 27 Devaswom വക, പുറമ്പോക്ക്, ഭണ്ഡാര വക എന്നിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുള്ള ഇതും ക്ഷേത്രത്തിൻ്റെ കൈവശത്തിലും അനുഭവത്തിലുള്ള സമസ്ത ഭൂമികളും 12/4/1922 മുതൽ കുറേ സർവേകൾക്ക് ശേഷമുണ്ടായ ഒരു തീരുമാനമാണ് ദേവസ്വം വക എന്നറിയപ്പെടുമെന്നും അത് ഗവൺമെൻറ് ഭൂമിയെ പോലെ തന്നെ സംരക്ഷണം നൽകണം എന്നും പറഞ്ഞിട്ട് ലാൻഡ് കൺസർവൻസി ആക്ട് അതിലും ബാധകമാകും എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സംരക്ഷണം നിയമപരമായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് ദേവസ്വം ഭൂമി.
സംരക്ഷണം കൊടുത്തിട്ടുണ്ട്.
ആ ദേവസ്വം ഭൂമിയാണ് ഇത്രയും അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ശരിക്കും ഉത്തരവാദികൾ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ് എങ്കിൽ പോലും ഒരു സാധാരണ റവന്യൂ ഭൂമിയെ സംരക്ഷിക്കുന്നതിന് സർക്കാർ, സംസ്ഥാന സർക്കാരിന് എന്തുമാത്രമാണോ ഉത്തരവാദിത്തമുള്ളത്, സമാനമായ ഉത്തരവാദിത്വം ദേവസ്വം ഭൂമിക്ക് മേൽ കാണിക്കണം എന്നുള്ളതാണ് ലാൻഡ് കൺസർവൻസി ആക്ട് വെച്ചിട്ട് അത് പറയുന്നത്.
മഹേന്ദ്രജി, അതുപോലെ തന്നെ ഈ ദേവസ്വം ഫണ്ടുകളുടെ വിനിയോഗം, ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ദേവസ്വത്തിന്റെ ഫണ്ട് എടുത്തിട്ടായിരിക്കില്ല അത് നടത്തുക എന്നുള്ളത്. സർക്കാർ അതിന് നടത്തുമെന്ന് പറഞ്ഞു. പിന്നീട് അത് വിവരാവകാശ രേഖ വഴി എടുക്കുമ്പോഴത്തേക്കും ദേവസ്വത്തിന്റെ തന്നെ സർപ്ലസ് ഫണ്ടാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ദുർവിനിയോഗം നടക്കുന്നത്, അല്ലേ?
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. തിരുവിതാംകൂർ Devaswom Board രൂപീകൃതമായ കാലത്ത് തന്നെ ഈ HRA act section 26 അനുസരിച്ച് ഒരു സർപ്ലസ് ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ബഡ്ജറ്റ് വർഷവും നീക്കിയിരിപ്പ് വരുന്നത് ചെലവാക്കാത്ത മിച്ചം തുക ആ സർപ്ലസ് ഫണ്ടിലേക്ക് മാറ്റിവെക്കണമെന്നും ഏതെങ്കിലും ഒരു കാലത്ത് ദേവസ്വം ബോർഡിന് സാമ്പത്തികമായി തകർച്ച ഉണ്ടാകുന്ന സമയത്ത് ഉപകരിക്കത്തക്ക വിധത്തിൽ ഒരു എമർജൻസി ഫണ്ടായിട്ട് മാത്രമാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു കാരണവശാലും
അല്ല, അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്. ഈ പറഞ്ഞ കോവിഡ് സമയത്തൊക്കെ ഒരു വലിയ പ്രാരാബ്ദം പറഞ്ഞല്ലോ, ക്ഷേത്രങ്ങളിൽ കാണിക്ക വീഴുന്നില്ല, അതുകൊണ്ട് ക്ഷേത്ര ജീവനക്കാരൊക്കെ പട്ടിണിയിലാണെന്ന് പറഞ്ഞ ആ സമയത്തൊന്നും ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല. ശരിക്കും ഈ സർപ്ലസ് ഫണ്ട് ചില അടിയന്തര കാലഘട്ടങ്ങളിൽ, ഉദാഹരണത്തിന്
അല്ല, അങ്ങനത്തെ ഒരു അടിയന്തര കാലഘട്ടമായിരുന്നല്ലോ ഈ പാൻഡമിക് പീരീഡ്.
അത് പറയാം, ആ കാലഘട്ടങ്ങളിൽ അതുപോലെ തന്നെ എന്തെങ്കിലും കാരണം അത്യാവശ്യത്തിന് ഭൂമി വാങ്ങേണ്ട ചില ആവശ്യങ്ങൾ വന്നു, അല്ലെങ്കിൽ കാറ് വാങ്ങുക, ഈ മൂന്ന് കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ പറയുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ 2019 സെപ്റ്റംബർ 4-ാം തീയതി അന്നത്തെ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും നിയമവിരുദ്ധമായിട്ട് ഈ സർപ്ലസ് ഫണ്ടിൽ നിന്നുള്ള ഏത് വിധ കാര്യങ്ങൾക്കാണ് ഫണ്ട് മാറ്റാൻ അധികാരമുള്ളതെന്ന പ്രൊവിഷന് ഉപരിയായിട്ട് 35 കോടി രൂപ ലോണായിട്ട് എടുക്കുന്നുണ്ട്. അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മരാമത്ത് വർക്കുകൾ ചെയ്ത കോൺട്രാക്ടർക്ക് പണം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൻതോതിൽ ദേവസ്വം ബോർഡിന് പലിശ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്.
സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത് വീഴ്ചക്കാരിൽ നിന്ന് ഈടാക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല ഈ ലോണായിട്ട് പാസ്സാകാത്ത ബില്ലുകളും മറ്റു കാര്യങ്ങളുമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നടക്കുന്ന കോൺട്രാക്ടർമാർ അറിയാലോ, PWDയിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഈ കോൺട്രാക്ടർമാർക്ക് സമയത്തിന് ബില്ല് മാറി കൊടുക്കുമ്പോൾ അതിനുള്ള ധാരാളം പാരിതോഷികങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ബോർഡ് അംഗങ്ങൾക്ക് കിട്ടാറുണ്ട്. മുമ്പും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ UB ഗ്രൂപ്പിൻ്റെ 98-99 കാലഘട്ടത്തിൽ sabarimala സ്വർണം പാളി പൂശിയതുമായി ബന്ധപ്പെട്ട സമയത്ത് അന്നൊരു മെമ്പർക്ക് അന്നത്തെ ടോപ്പ് എൻഡ് മാരുതി സെൻ കാറാണ് കിട്ടിയത്. വേറൊരു മെമ്പറുടെ മകന് എന്ത് ചെയ്തു, മണിപ്പാലിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇങ്ങനെ എല്ലാ കാലഘട്ടത്തിലും ഇവരിത് ചിന്തിച്ചിട്ടുണ്ട്, അപ്പം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം ഫണ്ട് തോന്നിയതുപോലെ വിനിയോഗിക്കുക എന്നുള്ളത് ഇത് ആദ്യത്തെ സംഭവമല്ല. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രത്യേകിച്ചും എന്തെങ്കിലും സ്പോൺസർമാരിൽ നിന്ന് പണം കണ്ടെത്തി തന്നെ ചെയ്യുക, അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാക്കരുത്, അതുപോലെ വരുന്ന വ്യക്തികൾക്ക് VIP പരിഗണന കൊടുക്കരുത്, ഇങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് ഉപാധികൾ വെച്ചുകൊണ്ടാണ് അയ്യപ്പ സംഗമം ശരിക്കും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അനുവദിച്ചത്. ഈ മൂന്നും ലംഘിക്കപ്പെട്ടു. ഈ മൂന്നും ലംഘിക്കപ്പെട്ടു എന്ന് കോടതിക്ക് ബോധ്യമുണ്ട് എങ്കിലും അതിന്മേൽ പിന്നൊരക്ഷരം മിണ്ടാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തയ്യാറായില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്.
അല്ല, ഇപ്പൊ 45 ദിവസത്തിനുള്ളിൽ കണക്ക് കൊണ്ട് ചെന്ന് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാം ലംഘിക്കപ്പെട്ടു.
45 ദിവസം കഴിഞ്ഞു.
എന്നാലും ഹൈക്കോടതിക്ക് അതിനകത്ത് ഒരു മറുപടിയും ഹൈക്കോടതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. കാരണം VVIP പരിഗണന, VIP പരിഗണനയല്ല, VVIP പരിഗണന കൊടുത്ത് കുറച്ചുപേരെ ആ അയ്യപ്പ സംഗമത്തിന്റെ ഏറ്റവും മുമ്പിൽ വലിയ കുഷനുള്ള വലിയ സോഫ സെറ്റുകളിൽ ഇരുത്തിയതും സാധാരണക്കാർക്ക് ഇരിക്കാൻ പ്ലാസ്റ്റിക് ചെയർ കൊടുത്തതുമൊക്കെ വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നെ ശരിക്കും ഒരുപാട് പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്ന ഒരുപാട് പ്രവൃത്തികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദേവസ്വം ഫണ്ടിൽ നിന്ന് പണം എടുക്കരുത്. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് നിബന്ധനകൾ വെച്ചുവെങ്കിൽ ആ മൂന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇത് മാത്രമല്ല, ദേവസ്വം പണം എവിടെയൊക്കെ നിക്ഷേപിക്കണം എന്നുള്ളതിനും ചട്ടം പറയുന്നുണ്ട്. സെക്ഷൻ 25. അത് 2018 ഈ ദേവസ്വം ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്നും 150 കോടി രൂപ പിൻവലിച്ച് ധനലക്ഷ്മി ബാങ്കിന്റെ ബോണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിക്ഷേപിക്കുന്നതിന് പ്രത്യുപകാരം എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടവരുടെ കുറെ പേർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിയമനം കിട്ടിയിട്ടുണ്ട്.
നിയമനം, അനധികൃത നിയമനം,
ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ധനലക്ഷ്മി ബാങ്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ടുള്ള ബന്ധത്തെ പറ്റി പണ്ടേ പണ്ടേ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത് മാത്രമല്ല, ഇപ്പം ദേവസ്വം ബോർഡ് നമ്മളിപ്പോ പറയുന്ന sabarimala യിലെ സ്വർണ്ണക്കുളയുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ തന്നെ ഈ സ്വർണം വെള്ളി ഉരുപ്പടികൾ എങ്ങനെയാണ് കൃത്യമായി സൂക്ഷിക്കേണ്ടത്, ശേഖരിക്കേണ്ടത് എന്ന് തുടങ്ങി കൃത്യമായ ഈ നിയമമുണ്ട്. ഈ നിയമം ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ വന്നിരുന്നുവെങ്കിൽ നമുക്ക് സമാധാനിക്കാം. കാരണം കൃത്യമായിട്ടുള്ള
ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഇതിപ്പോ ഈ കൃത്യമായ ചട്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ് ഇത് ലംഘിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ sabarimala യിലും മറ്റു ദേവസ്വങ്ങളിലുള്ള നടവരവിന് വരുന്ന സ്വർണം, വെള്ളി ഉരുപ്പടികൾ, അതിന് പറയുന്നത് ഇങ്ങനെ എ എന്ന് പറയുന്ന രസീത്, ഓരോ ഇതുണ്ടല്ലോ, രസീത് അനുസരിച്ച് ഏറ്റുവാങ്ങി തിരുവാഭരണ രജിസ്റ്ററിൽ ചേർത്ത് സ്ട്രോങ് റൂമിലും അതുപോലെ തന്നെ അതിൻ്റെ രേഖകൾ ദേവസ്വത്തിലും സൂക്ഷിക്കണമെന്നാണ് ചട്ടം.
അതെ അതെ
ഇതിൽ ക്ഷേത്രത്തിൽ നിത്യോപയോഗത്തിനുള്ള ഉരുപ്പടികൾ, അവയ്ക്ക് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളോ മാറ്റങ്ങളോ ആവശ്യമായാൽ അത് ക്ഷേത്ര സങ്കേതത്തിൽ വച്ചും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കണമെന്ന് ദേവസ്വം മാനുവലിൽ ചട്ടമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ ചട്ടങ്ങൾ ലംഘിച്ച് 99 UB group സമർപ്പിച്ച സ്വർണം അത് ഉപയോഗിച്ചിരുന്ന ശ്രീകോവിൽ നിന്ന് പല ഭാഗങ്ങളായി പലപ്പോഴും ഇളക്കിക്കൊണ്ട് കൊടുത്തതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
അതെ അതെ
അതിലേറ്റവും ഈ ശരിക്കും പലരും അവഗണിച്ചതും പ്രാധാന്യം കൊടുക്കാത്തതുമായ ഒരു വിഷയം സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം sabarimala ശ്രീകോവിലിലെ സ്തൂപിക താഴെക്കുടം അത് മൂന്നെണ്ണം പമ്പയിലെത്തിച്ചതായി, പമ്പയിലെത്തി പണി ചെയ്തതായിട്ട് വാർത്തകൾ കേൾക്കുന്നു.
അതെ.
അതെങ്ങനെയാണ് സാധിക്കുക? മറ്റു കാര്യങ്ങളെല്ലാം അവിടെ വെച്ച് പണി ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഈ സ്തൂപിക താഴേക്ക് എത്തിയതിനകത്ത് വേറെ ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് സംശയിക്കേണ്ടി വരും.